എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഏറ്റവും എളുപ്പത്തിൽ സിമ്പിളായിട്ട് പൂരിയുടെ ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എളുപ്പമാണ് ഉണ്ടാക്കാൻ. തേങ്ങ ഒന്നും അരക്കേണ്ട. തേങ്ങ അരക്കാതെ തന്നെ തേങ്ങ അരച്ച പോലെയുള്ള ഈ ഒരു കറി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ 2 സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. വലിയൊരു തക്കാളിയാണ് എടുത്തിട്ട്. അപ്പോൾ ഈ 2 സവാള മുഴുവനായിട്ട് വേണമെന്നില്ല, വലിയ സവാളയാണെങ്കിൽ 1.5 സവാള മതി കേട്ടോ. ചെറുതൊക്കെ ആണെങ്കിൽ 3 സവാള എടുത്താൽ മതി. ഇത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കഴുകിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2-3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കുക. ഇത് വാട്ടിയെടുത്തിട്ട് നമ്മളിതിന് പകുതി മസാലയ്ക്കും ബാക്കി നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് ഉണ്ടാവും. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് 2 ടേബിൾ സ്പൂണ്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചൊക്കെ ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് കിട്ടിക്കോളും. തക്കാളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പേസ്റ്റ് ആണെങ്കിൽ അത് അങ്ങനെ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പേസ്റ്റ് ആക്കിയിട്ടല്ല, അല്ലാതെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂണ് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. എരിവുള്ളതാണ് 1 ടേബിൾ സ്പൂണ് ചേർത്താൽ മതി. 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു രുചി ഉണ്ടാവും. ഇതെല്ലാം കൂടി മൂപ്പിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിന്ന് പകുതി ഞാൻ മസാല ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ബാക്കിയുള്ളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഇതിനൊരു പാകത്തിനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ നമ്മൾ ചൂടാറിയിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ട് ആ ഒരു കൂട്ടും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാകുമ്പോൾ ഈ ഒരു കറി നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് ഉണ്ടാവും. തേങ്ങ ഒന്നും അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. ഇനി ജസ്റ്റ് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട ഒന്ന് വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. മസാലയൊക്കെ മുട്ടയുടെ ഉള്ളി നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടില്ല സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. ഗോതമ്പ് മാവ് വെച്ചിട്ടുള്ള പൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പൂരി സാധാരണ നമ്മൾ ഗോതമ്പ് മാവ് ചെറു ചൂടുവെള്ളത്തിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. റവയും കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല പൂരി കിട്ടും കേട്ടോ. അപ്പോൾ റവ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, 2 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ പൂരി ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്.
സിമ്പിളായിട്ടുള്ള ഒരു പൂരിയും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാനും മറക്കരുത്. എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് വേറെ ഉള്ളിയൊക്കെ വറുത്തിട്ട് മൂപ്പിച്ചിട്ട് ഒഴിക്കണമെന്നതിന് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയിൽ ആദ്യം ഒന്ന് വഴറ്റിയെടുത്തല്ലേ, പിന്നെ മൂപ്പിച്ച് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ കാണാം.